ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ മിമിക്രി താരം അന്തരിച്ചു പോയ എൻ എൻ പിള്ള സാറാണ്. ഗോഡ് ഫാദർ എന്ന സിനിമയിലൂടെ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച എൻ എൻ പിള്ള സാറിന്റെ ശബ്ദമാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അതിനുശേഷം മിമിക്രിയിലേക്ക് കടക്കാം.
വക്കീലേ, എടോ വക്കീലേ.
ഞാനിവിടെ ഉണ്ട്.
ഉണ്ട്, ഉണ്ടെന്ന് എനിക്കറിയാം. ഇല്ലാത്തവരെ ഞാൻ വിളിക്കുവോ? താനാ ഫോണൊന്നെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരേക്ക് ഇങ്ങ് വരാം. കേട്ടിടത്തോളം ഇതൊരു പെണ്ണ് കേസല്ല, ആനപ്പാറയെ തള്ളയും മക്കളും ഇടപെട്ട കേസാ. അവർക്കെതിരായിട്ട് ആരെന്ത് സഹായം ചോദിച്ചു പറ്റി തോന്നാലും ഈ അഞ്ഞൂറാൻ സഹായിക്കും. അഞ്ഞൂറാൻ സഹായിക്കും. ഉവ്വ, സഹായിക്കും. അത് നീയാണ് തീരുമാനിക്കുന്നത്, ഞാനല്ലേ തീരുമാനിക്കും.
ആ, നീ പറഞ്ഞ സത്യമാണേ. അഞ്ഞൂറിന് മൂന്ന് മക്കളെ കാണും. ആ സ്വാമിനാഥ് പറയുന്നവനെ ആ മാവിന്റെ ചോട്ടിൽ വെട്ടി കുഴിച്ചു. അതന്നെ നീ പറയുന്ന നുണയാണെങ്കിലോ, അപ്പൊ ഈ അഞ്ഞൂറിന് മൂന്ന് മക്കളെ കാണും. അവന് വരെ നിന്നെ ആയിരിക്കും വെട്ടി കുഴിച്ചുകൂടെ നിന്നെ. ആ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചെറുതും വലുതുമായ ഒരുപാട് വീഡിയോ ഇതുപോലെ ഇനിയും വരാണ്ട് ഒരുപാട്. ഇത് അവസാനിച്ചിട്ടില്ല, തുടരും, വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബൈ ബൈ.